ഗതാഗത വകുപ്പ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പരിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടുകൂടി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. ആ പ്രതിഷേധങ്ങൾക്കെല്ലാം ഒടുവിൽ ഇപ്പോൾ കുറച്ച് ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് വിശദമായി തന്നെ നോക്കാം. ഇളവുകൾ പ്രഖ്യാപിച്ച് ഗതാഗത കമ്മീഷണറാണ് ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണത്തെ സംബന്ധിച്ചായിരുന്നു വലിയ പ്രതിഷേധം ഉയർന്നിരുന്നത്. കാരണം മുൻപ് ഒരു MVDക്ക് നടത്താമെന്ന ടെസ്റ്റുകളുടെ എണ്ണം 60 ആയിരുന്നു. അത് 30ആക്കി ചുരുക്കിക്കൊണ്ടായിരുന്നു ആദ്യം ഇത്തരത്തിൽ ഒരു സർക്കുലർ പുറത്തിറക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പ്രതിഷേധങ്ങൾക്കൊടുവിൽ അത് എണ്ണം 40ലേക്ക് എത്തിക്കുന്നു. നേരിയ തോതിൽ ഒരു ഇളവ് ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 25 പുതിയ ടെസ്റ്റുകൾ നടത്താം, പഴയ ടെസ്റ്റുകൾ 10 എണ്ണം. അതോടൊപ്പം തന്നെ വിദേശത്ത് പോകാൻ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ അത്യാവശ്യമുള്ളവർക്ക് വേണ്ടി 5 ടെസ്റ്റുകൾ. വിദേശത്ത് പോകുന്നവരില്ലെങ്കിൽ ലേണേഴ്സ് കാലാവധി പൂർത്തിയാക്കുന്നവരായിരിക്കും ആ ടെസ്റ്റിലേക്ക് പരിഗണിക്കുക. അതോടൊപ്പം തന്നെ നേരത്തെയൊക്കെ H എടുത്തതിന് ശേഷമായിരുന്നു റോഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നതെങ്കിൽ റോഡ് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇപ്പോൾ H test നടത്തുക എന്നതാണ് ഒരു മാറ്റമായി വന്നിരിക്കുന്നത്. അതോടൊപ്പം വലിയ പ്രതിഷേധമുയർന്നതാണ് 15 വർഷം പൂർത്തിയാക്കിയ വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ കഴിയില്ല എന്നൊരു നിർദ്ദേശം ഇപ്പോൾ ഗതാഗത വകുപ്പ് നേരത്തെ കൊണ്ടുവന്നിരുന്നു. അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ അതിന് 6 മാസത്തെ സാവകാശം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. 6 മാസങ്ങൾക്ക് ശേഷമായിരിക്കും ആ ഒരു തീരുമാനത്തിൽ സംബന്ധിച്ച് അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. അതോടൊപ്പം ഡാഷ് ബോർഡ് ക്യാമറ സ്ഥാപിക്കുന്നതിന് വേണ്ടി 3 മാസത്തെ ഒരു സാവകാശവും പുതിയ ഉത്തരവ് പ്രകാരം ലഭിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിവാദമായിരുന്നു രണ്ട് ഭാഗത്തും ഈ ക്ലച്ചും ബ്രേക്കും ഉള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളത്. അത് ഇപ്പോൾ സാധാരണഗതിയിൽ നമുക്കറിയാം എല്ലാ വാഹനങ്ങളിലും രണ്ട് ഭാഗത്തും ക്ലച്ചും ബ്രേക്കും ഉണ്ടാകും. അത് 3 മാസത്തെ ഒരു സാവകാശം കൂടി നൽകിയിട്ടുണ്ട്. 3 മാസം വരെ അത്തരം വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമായി ഇപ്പോൾ ഉത്തരവിൽ പറയുന്നത്. ഈ പറയുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെല്ലാം പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ പോലും ചില കാര്യങ്ങളിൽ ഇളവുണ്ട്. അത് താൽക്കാലികമായ ആശ്വാസമാണ്. പക്ഷേ ഈ തുടർന്ന് എങ്ങനെയാണ് ഇതിൻ്റെ ഗതാഗത വകുപ്പിന് സമീപനം എന്നതാണ് ശ്രദ്ധേയം.